ദൈവത്തിനു സ്തോത്രം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നമ്മൾ ചിന്തിക്കുന്ന ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. വളരെ ശ്രേഷ്ഠകരമായ ഒരു വചനമാണ്. ഒരാടിനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ഒരു പുൽമേടിൽ അത് കിടക്കുവാനായിട്ട് തയ്യാറാകത്തില്ല. അത് വീണ്ടും എന്തെങ്കിലും അതിന്റെ തളിർപ്പുകൾ കടിച്ചു കടിച്ച് നടക്കത്തേ ഉള്ളൂ. അപ്പോൾ അത്രത്തോളം സംതൃപ്തി പ്രാപിച്ച ഒരാടിന് മാത്രമേ ആ പുൽമേടിൽ കിടക്കുവാനായിട്ട് കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടത്തുള്ളൂ. ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുമ്പോൾ അതാണ് പറയുന്നത്, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. അഥവാ ദൈവത്തിന്റെ ആ വചനം, നമ്മൾ വചനമാകുന്ന ആ പുൽമേട്, ഈ അറുപത്തിയാറ് പുസ്തകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വചനമാകുന്ന ആ പുൽമേടിനെ കുറിച്ചാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ sweet and full are the doctrines of the gospel, fit for food for souls, as tender grass is natural nutriment എന്ന് ഫോർ ഷീപ്പ് എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയും. അതായത് ആ സുവിശേഷത്തിന്റെ ഉപദേശങ്ങൾ മധുരവും സമ്പൂർണവുമാണ്. ആടിന് ഇളം പുല്ല് പോഷകാഹാരമായിരിക്കുന്നത് പോലെ ഇവ ആത്മാവിന് സമൃദ്ധിയായ ആഹാരമാണ് എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അപ്രകാരം ഒരു സംതൃപ്തമായ പുൽമേട്, അഥവാ ആദാം മുതൽ ഈ തലമുറയിൽ നടക്കുന്ന ഓരോ വിശ്വാസിക്കും ആവശ്യമായ വചനമാകുന്ന ആ പച്ച പുൽമേടിൽ കൂടെ നടത്തി അന്നും ഇന്നും പരിപോഷിപ്പിക്കുന്നവനായ നല്ല കർത്താവിനെയാണ്, ഒരു നല്ല ഇടയനെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ടാണ് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിനാലിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നല്ല മേച്ചിൽപ്പുറത്ത് ഞാൻ അവയെ മേയ്ക്കും. ഇസ്രായേലിന്റെ ഉയർന്ന മലകൾ അവയ്ക്ക് കിടപ്പിടമായിരിക്കും. അവിടെ അവ നല്ല കിടപ്പിടത്ത് കിടക്കുകയും ഇസ്രായേൽ മലകളിലെ പുഷ്ടിയുള്ള മേച്ചിൽ പുറത്ത് മേയുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നാം ചിന്തിക്കുമ്പോൾ ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിലും അവിടെ പറയുന്നു, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ഇത് മായമില്ലാത്തതായ ഒരു പാലാണ്. ദൈവത്തിന്റെ തിരുവചനത്തിൽ മാത്രം യാതൊരു മായവുമില്ല. എന്നാൽ ഇന്ന് അനേകർ അതിനകത്ത് മായം ചേർക്കുന്നുണ്ട്, ഉപദേശങ്ങളിൽ മായം ചേർക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. എന്നാൽ യഥാർത്ഥമായി ദൈവത്തിന്റെ വചനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു വിശ്വാസിയെ, ഒരു ദൈവദാസനെ, ഒരു ഭക്തനെ നിശ്ചയമായിട്ടും ദൈവം അവനെ വഴി നടത്തുക തന്നെ ചെയ്യും. ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന അഞ്ച് പാപങ്ങള് ഒരുപക്ഷെങ്കില് ആ വിശ്വ വിശ്വാസികൾ പറഞ്ഞേക്കാം, ഞങ്ങൾ വ്യഭിചാരം ചെയ്യുന്നില്ല, കൊല ചെയ്യുന്നില്ല, മോഷ്ടിക്കുന്നില്ല തുടങ്ങിയ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല. എന്നാൽ പലപ്പോഴും നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമായ പ്രധാന അഞ്ച് പാപങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ചതിവ്, വ്യാജഭാവം, അസൂയ, നുണ, ഇതെല്ലാം നീക്കിക്കളയേണ്ടത് ആവശ്യമാണ്. ഒരു വിശ്വാസിയുടെ, ഒരു ദൈവ പൈതലിന്റെ വാക്ക് എന്ന് പറയുന്നത് ഒരു പ്രോമിസർ നോട്ടിനെക്കാട്ടിലും അത് വ്യക്തതയുള്ളതായിരിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, വചനമാകുന്ന പുൽമേടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ദൈവ പൈതൽ അവൻ ആരുടെയും മുമ്പിൽ തലകുനിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആരുടെയും മുമ്പിൽ അവൻ ഇരക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവന് വേണ്ടുന്ന എല്ലാ ആത്മീക, ഭൗതിക, ശാരീരിക നന്മകൾ ഈ വചനമാകുന്ന പുൽമേടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വചനത്തിൽ അടിയുറച്ചു നിൽക്കാം. അതേ വിശാലമായ അറുപത്തിയാറ് പുൽമേടുകൾ ദൈവം നമുക്ക് ഒരുക്കി ആ പുൽമേടിൽ നമ്മെ സ്വസ്ഥതയോടെ കിടത്തുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.
മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാൽ. മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാൽ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോൽ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോൽ. നല്ല നാഥനെ നിനക്കായി ഞാൻ വേല ചെയ്യുമന്ത്യം വരെ. നല്ല നാഥനെ നിനക്കായി ഞാൻ വേല ചെയ്യുമന്ത്യം വരെ. അല്ലൽ തീർന്നു നിൻ സവിധേ വരാതില്ല പാരിൽ വിശ്രമവും. അല്ലൽ തീർന്നു നിൻ സവിധേ വരാതില്ല പാരിൽ വിശ്രമവും. കർത്തൃകാഹളം വാനിൽ കേൾക്കുവാൻ കാലമായില്ലേ പ്രിയനേ. കർത്തൃകാഹളം വാനിൽ കേൾക്കുവാൻ കാലമായില്ലേ പ്രിയനേ. ആശയേറുന്നേ നിന്നെ കാണുവാൻ ആമേനേശുവേ വരണേ. ആശയേറുന്നേ നിന്നെ കാണുവാൻ ആമേനേശുവേ വരണേ. സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും.